ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതി ബംഗ്ലാദേശ് പൗരനെന്ന് സംശയിക്കുന്നതായി പോലീസ്. പ്രതി മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷഹസാദ് വിജയ് ദാസ് എന്ന പേരിലാണ് ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നത്. ആറുമാസം മുൻപാണ് ഇയാൾ മുംബൈയിൽ ആദ്യം എത്തുന്നത്. ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുന്ന ഇയാൾ ഇയാൾക്ക് ഇന്ത്യൻ രേഖകളില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ്.
अभी तक के इन्वेस्टिगेशन में ये समझ में आया है कि ये आरोपी चोरी के इरादे से उस घर में उसने एंटर किया था और उस समय पर ये इंसिडेंस हुआ था। इस एक्यूज्ड को कोर्ट में पेश किया जाएगा और पुलिस कस्टडी की रिक्वेस्ट की जाएगी और उसके बाद आगे का इन्वेस्टिगेशन किया जाएगा। यह आरोपी बांग्लादेशी ओरिजिन का है, ऐसा हमारा डाउट है, इसीलिए अप्रोप्रिएट इस केस में अप्रोप्रिएट सेक्शंस की वार की गई है और उस हिसाब से आगे का इन्वेस्टिगेशन किया जा रहा है।
ശ്രീനാഥ് ചന്ദ്രൻ, ഈ ഇയാളുടെ മോട്ടീവ് എന്തായിരുന്നു? അത് റോബറി, അത് മോശം തന്നെയാണോ? മോശം തന്നെയാണെങ്കിൽ എങ്ങനെയാണ് അഞ്ചാറ് കുത്തു കുത്തുക? എന്തിനാണ് ഇയാൾ ഷാരൂഖ് ഖാൻ്റെ വീട്ടിൽ പോയത്? എന്തിനാണ് അവിടുത്തെ മതിലിൻ്റെ നീളം അളന്ന് നോക്കിയത്? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പോലീസിന് മറുപടി ഉണ്ടോ ശ്രീനാഥ്?
ആ ഹാഷ്മി, തൽക്കാലം ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, ഇയാളുടെ മോട്ടീവ് മോഷണമാണ് എന്ന് പ്രാഥമികമായി പോലീസ് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ രീതി, അതിൻ്റെ പദ്ധതികൾ എങ്ങനെയായിരുന്നു, ഈ ആക്രമിച്ചത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ, ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും പിന്തുണ ഉണ്ടായിരുന്നോ, വീടിനകത്തു നിന്നോ പുറത്തു നിന്നോ ആരുടെയെങ്കിലും പിന്തുണ ഉണ്ടായിരുന്നോ തുടങ്ങിയ പല ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ കുറച്ചുകൂടി കാക്കണമെന്നതാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ പ്രതിയെ പിടികൂടി ഏതാനും മണിക്കൂറുകളാവുന്നതേ ഉള്ളൂ. ആ വിശദമായ ഒരു റൗണ്ട് ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ അതേക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കൂ. പ്രതിയുടെ മുഴുവൻ പേര് മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷഹസാദ് എന്നതാണ്. അയാൾ പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നത് തൻ്റെ പേര് വിജയ് ദാസ് എന്നതാണ്. ഈ പേര് ഇയാൾ പൊതുവെ ഇന്ത്യയിൽ ഇയാൾ അറിയപ്പെട്ടിരുന്നത്, ഇന്ത്യയിൽ ഇയാളെ അറിയുന്ന ആളുകളൊക്കെ വിജയ് ദാസ് എന്ന പേരിലാണ് ഇയാളെ അറിയുന്നത്, അങ്ങനെയാണ് ഇയാൾ പറഞ്ഞിരുന്നത്. പക്ഷേ യഥാർത്ഥ പേര് ഇതാണ് എന്ന് പറയുന്നു. ഇന്ത്യൻ രേഖകളൊന്നും തന്നെ ഇയാളുടെ പക്കൽ ഇല്ല. അതുകൊണ്ട് ഇയാൾ ബംഗ്ലാദേശിയാണ് എന്നതാണ് പോലീസിന്റെ സംശയം. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കും എന്നതാണ് പ്രാഥമികമായി പ്രഥമ ദൃഷ്ട്യാ ബംഗ്ലാദേശി എന്നതാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഇയാളെ ആറുമാസം മുമ്പാണ് ഇയാൾ മുംബൈയിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത്. ഹൗസ് ഹൗസ് കീപ്പിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുന്നു. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ കൂടി ഇയാൾ മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഈ ആക്രമണം പദ്ധതിയിടുന്നതും അതിലേക്ക് പോയതും എന്നതാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലും കൂടുതൽ വിവരങ്ങൾ, വ്യക്തത ഒക്കെ ഈ കാര്യത്തിൽ വരേണ്ടതുണ്ട്. ഏതാണ്ട് നൂറിലേറെ പോലീസുകാർ ചേർന്ന ഒരു ഓപ്പറേഷൻ ഒടുവിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ പ്രതിയെ പിടികൂടുന്നത്. താനെ വെസ്റ്റിലുള്ള ഒരിടത്ത് നിന്നാണ്, ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കുന്ന രീതിയിലാണ് പ്രതിയെ പിടികൂടിയത്. ഹാഷ്മി.
ഓക്കെ, ശ്രീനാഥ് ചന്ദ്രനാണ്. പ്രതി ബംഗ്ലാദേശ് പൗരൻ എന്നാണ് പോലീസിന്റെ സംശയം. അപ്പോഴും ആറുമാസം മുമ്പ് ഇങ്ങോട്ടേക്ക് എത്തിയ ഇയാൾ എങ്ങനെയാണ് സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിലേക്ക് എത്തുകയും അവിടെ വലിയ ഹൈ സെക്യൂരിറ്റി മേഖലയിൽ അ- അയാൾക്ക് അയാൾക്ക് കടക്കാൻ കഴിയുകയും കടക്കാൻ കഴിഞ്ഞു, മോഷണത്തിന് കടക്കാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല, അഞ്ചാറ് കുത്തു കുത്തി, ആ രണ്ട് കുത്ത് വ- വലിയ ആഴത്തിലുള്ള കുത്തായിരുന്നൊക്കെ പറയുമ്പോൾ ചെറിയ കളിയാണോ? അപ്പോൾ പോലീസ് അന്വേഷിക്കട്ടെ.